ഓവർ മടിക്കെട്ടി വരുന്നില്ല. ഒരു മൂന്നേരം മടിക്കെട്ടി വരുന്ന കന്ന എന്താണ് അതൊക്കെ നേരെ വരുന്ന കന്ന. ഇത് നോക്കിക്കോ, പയ്യനെ നോക്ക്. നല്ല വൃത്തിയും കുഴപ്പമുള്ള പയ്യല്ലേ. രണ്ടുപേരും നിർത്താം. അതിനാ പയ്യതാ വേണ്ട ഒരു ചവിട്ടാ. അവിടെ നോക്കിയതാ, സ്വഭാവം നോക്കിയതാ. അവിടെ ഇട്ടോ കയറൊക്കെ അവിടെ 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 കറന്നതാ കറന്നതാ. ഇങ്ങനെ താടാ ഇതാ ഉമ്മർത്തോ പിന്നാ ഉമ്മർത്ത് പിന്നിലൊക്കെ കയറിട്ട് കായി നോക്കിയിട്ട് കായാ. അതിന് പല്ല് പറയണുള്ളൂ പാപ്പാ പൈക്കുട്ടിക്ക്. ഞങ്ങൾ നോക്കിയതാ. ഇവിടെ എന്താണ്ടാ ഇതാണ്ടാ 2 പല്ല 4 പല്ലറ്റ് ആയിട്ടില്ല, അത്ര ആയിട്ടാ. ഇവിടെ നോക്കിയതാ, ഇവിടെ നോക്കിയതാ. ഇതാണ്ടാ ഈ നാല് പല്ലതാ. ഇതാ 4 പല്ലാണ്. ഇതാ കണ്ടാ
ആ
നാല് നാല് പല്ലായിട്ടുള്ള പൈക്കുട്ടി.
ഇവിടെ പയർത്ത പയ്യുണ്ട്.
അവിടെ തന്നെ തടഞ്ഞു വെച്ചിട്ട് മനസ്സങ്ങോട്ട് വരുന്നില്ല.
2 പല്ല് 4 പല്ല് പൈക്കുട്ടികളാണ്. വേണമെങ്കിൽ കൊണ്ട് കറന്നോട്ടെ. 2 പല്ല് 4 പല്ല് പൈക്കുട്ടികളാണ്.
ഇതിന് കൊടുത്തതാണ്. ഞാൻ എന്റെ പേട്ടക്ക് തരൂട്ടെ.
കൊണ്ടേക്കോടെ ഏതാ പറ്റിയ പോരും ഇങ്ങട്. ഇതാ ഈ കറുത്ത പൈക്കുട്ടി ഇതാ നല്ല പൈക്കുട്ടിയാ. പൈക്കുട്ടി പോലെ നോക്ക്, പയ്യനെ നോക്കിയതാ.
കായ് പിന്നെ വേണ്ട. മുനീറിന് കായ്ക്ക് ആവശ്യമില്ല.
പോയെങ്കിൽ അതാ
മുനീറിനിപ്പൊ കായ് കെട്ടി കൊടുക്കണം.
നോക്കൂ, കാണിച്ചു നോക്കൂ.
ഒന്നിരിക്കാ
ഇപ്പോൾ തീരെ വേണം. ആ ദോശ
റോഡ് പോയിക്കിനി നാളത്തെ മനക്കറാനി ഇടുവാ. ആണ്ടാ വിളിച്ചേ.
ഗീറ്
ആയിരത്തി നാട്ടിൽ നിന്ന് മാറ്റം കിട്ടി, അതുകൊണ്ട് എന്നെ വിളിച്ച്.
ഒരു പയ്യോട് മാറ്റം കൊണ്ടുവന്നാ അപ്പൊ കയറ്റി വന്നാ വെള്ളം വെള്ളം നനച്ചെടുക്കുന്നു.
ആനാ പറഞ്ഞു
വരുന്ന വഴിക്കാ കയറ്റി വന്നാ.
അതാ ഇവിടെ അതാ.
കൊടുക്കണ വരാറുണ്ടോ?
ആൾക്കാർ 33 32 പറഞ്ഞു, അതാണ് 30 ഉറുപ്പ്യ പറഞ്ഞു.
അതൊന്നും പറഞ്ഞു അതിന് കീഴ്പോട്ട് കയറും, കീഴ്പോട്ട് കയറും.
എത്ര ഉണ്ട് ചോദിച്ചു, പാമ്പോലെ ചോദിച്ചോണ്ടിരിക്കും.
പാലോട്ട് വരേണ്ടത്.
നല്ല പൈക്കുട്ടിയാ. ഇതിന് എന്താ ഞാൻ എന്താ ഇജൊന്ന് എത്രയാണ് ഞങ്ങൾ നോക്കുക. ഇതൊക്കെ ഇന്നലെ ഈ സമയത്ത് അവിടെ ഞങ്ങൾക്ക് സംശയം. ആ നാണി കുഞ്ഞാണി മാനു മാനു ഇവരൊക്കെ ചോദിച്ചു, എന്നിട്ട് പറയും. അതൊന്നും പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കണോ ചവിട്ടും കുത്തുണ്ടാവൂല. ഞാൻ ഇതിനെ ഇതിനെ കൂടുതൽ അവിടെ അവർ പോത്തും മാതിരിയൊക്കെ ഉണ്ട്. അത് അവിടെ കെട്ടിയിരുന്നില്ല ഈ നാട്ടിലെ പയ്യ. അങ്ങോട്ട് പിടിച്ചോ പയ്യനെ, അങ്ങോട്ട് പിടിച്ചോ, കാണട്ടെ. അങ്ങോട്ട് പിടിച്ച് കാണിക്കും. ഇങ്ങോട്ട് പോരെ,
12 10 പോളി
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ പാപ്പാ എന്ന് കറക്കി.
പാലിട്ടത്.
ഇജ്ജ് അവിടെ പിടിച്ചോ, പോത്തിന്റെ അടിക്ക് ആരെങ്ങനെ കറക്കുക? ഇങ്ങോട്ട് ആ കായൻ്റെ പുറത്തി പിടിച്ചു നിങ്ങളവിടെ പോയി. ശരി ഞാൻ തരട്ടാ, നല്ലോണം നല്ലോണം നോക്കിട്ടോ. ഇതിനെത്തി നിങ്ങളാ പജിനതാ അവിടെ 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 നോക്ക്. ഇവിടേക്ക് പിടുക്കാൻ പാടും. അവിടെ നോക്ക്. അവിടെ പറയണ്ടല്ലോ, പറയട്ടെ. 40 ഉറുപ്പ പറഞ്ഞു പയ്യനെ പറഞ്ഞു. ഈ അതിനെ 35 പറഞ്ഞാൽ എന്താ ചോദിച്ചത്? ഈ പയ്യനെന്താ പയ്യനെ നോക്ക്, എന്നെ ചോദിച്ചോ പയ്യനാ. ഇന്ന് കാലത്ത് തന്നെ ഉണ്ടാവുള്ളൂ. പറ്റ കറന്നോട്ടെ പയ്യ, ധൈര്യത്ത് കൊണ്ടുപോയിക്കോ. പയ്യാണ് പജ്ജാടോ, വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ. പയ്യൻ്റെ കോലത്ത് പജ്ജാടോ.
ആ മതി ചേച്ചി, അറിയാത്ത ആളൊന്നും ഞാക്കിപ്പോ അവിടെ വിളിച്ചാ അവിടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് ഞാൻ കച്ചവടം പറഞ്ഞിരിക്കാൻ പറഞ്ഞു.
എവിടെ ഡ്രൈവറെ കുറച്ചേരം കണ്ട് എവിടെ ഇടയിൽ കണ്ടില്ല.
ഇതാ ഇവിടെ ഉണ്ടല്ലോ.
ഏതായാലും പജ്ജിൽ പറ്റും. ഇത് ഈ നാട്ടിലെ പയ്യ, അവിടെ നാട്ടിൽ കിട്ടിയ പയ്യ തന്നെ.
വീട്ടിലയ്യ
ഇന്ന് കാലത്ത് അവിടെ മാത്രം. ഇന്നലെ വൈകുന്നേരം 5 മണിയാകുമ്പോൾ കറന്ന പയ്യ, വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ. ഇതാ
അങ്ങോട്ടാണ്
ഏ
പെരയിലിപ്പേ മുരിക്കുട്ടികളാണൊക്കെ. പശുക്കളെ ഒന്ന് നിർത്തി ഇനി കൊണ്ടുവരട്ടെ. പാർട്ടിൻ്റെ കൊടുക്കാം.
ആ.
അത് നല്ല പയ്യ അവിടെ കെട്ടിനും പിടിച്ചിട്ടൊന്നുമില്ല. നാട്ടിലെ പച്ച വടി കൊണ്ടേക്കോ. അല്ല, ഈ 40 ഉറുപ്പ 39 ഉറുപ്പ എത്രയില്ല പജ്ജിൻ്റെ എത്ര ഏതാ ഏതിനാ വെച്ചിട്ട് ഇതിനതിനോ ഏതെന്തിനാ അതിനാ പറഞ്ഞത്?
39. എന്നാ പിടിച്ചോ, അവിടെ നോക്കി പിടിച്ചിട്ടൊക്കെ അതിന് അവിടെ കെട്ടിട്ട് പിടിച്ചിട്ടൊക്കെ കറന്ന് പിടിച്ച് നോക്കേ.
ഇത് നോക്ക്, ഈ പയ്യ എത്ര ഉണ്ട് നോക്ക്, അവിടെ നോക്ക്.
കറക്കാനെ പിടിക്കാനൊന്നും അവിടെ നോക്കണ്ട.
കാക്കാ കാല്, കാക്കാ നിങ്ങളുടെ കാല് വാ. അത് പീഞ്ഞ് നോക്കിയേ, എന്താ വലുപ്പമുള്ള പയ്യ. ഒന്നുക എൻ്റെ ഉറപ്പ് വെച്ചാൽ പയ്യനെ കറന്നു നോക്കി, പജ്ജിനെ കറന്ന് നോക്കി. പിന്നെ വാങ്ങുമ്പോൾ എന്താണ് ഒരു ചണ്ടി ചാവുന്നല്ലോ. പീഞ്ഞ് നോക്ക്, നാലാമത് നോക്ക്, പാലും നോക്ക് നോക്ക്. ആ
അതിന് പിഞ്ഞോളൂ. ഏത് കുട്ടാ അവിടെ പോലെ ഇപ്പൊ നോക്കടക്ക. വണ്ടിയിൽ നേരെ വരുന്ന ബൈക്കളാ അതൊക്കെ. വണ്ടിയിലേ നേരെ പശു ചേർന്ന് വരുന്ന ബൈക്കളാ.
പയ്യ അത്രയ്ക്ക് അത്രയ്ക്ക് ഉണ്ടാവും ഉണ്ടെങ്കിൽ. ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ അങ്ങനെ കയറ്റി വന്നാ അവന് വെള്ളം അടക്കം കൊടുത്തിട്ടില്ല. ഇതൊക്കെ വയറ് പറഞ്ഞ പയ്യ എത്ര ഉണ്ടാവും? ഒരു വീട്ടിൽ നിന്ന് അങ്ങനെ കയറ്റി വന്ന പയ്യ.
ഒന്നും ചെയ്യില്ല, അങ്ങനെ കറന്നു കൊണ്ടുവരുന്ന ബൈക്കളാ.
എത്രയോ ചോദിച്ചു വന്നാ പയ്യന നേരാവണം നോക്കിയിട്ട് ചോദിക്കിതാ. ആ എൻ്റെ ഒന്നും പോവില്ല പയ്യെ. ഇതൊന്നല്ല അവിടെ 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 നല്ല കറവ് ഇറക്കണ പയ്യ. എത്ര അത്ര ഒന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. ഒരു പയ്യന് മാത്രമേ കറവ് പറഞ്ഞതിനില്ല.
എത്ര കറക്കാണെന്ന് പറയാൻ പറ്റില്ല. അത്
ഒരു പയ്യന് മാത്രമേ നമ്മൾ എങ്ങനെ വാപ്പാ പറയാ. ഞാൻ ഇന്നലെ കാലത്ത് വാങ്ങണ കന്നാണേ. നിങ്ങൾ ഇതാണോ, നിങ്ങൾ പത്താളില്ലേ, ഇങ്ങനെ പത്താളുടെ ആ പെരയത്തെ കന്നാവും. നമ്മളിപ്പോൾ അവിടെ നിന്ന് വാങ്ങി നമ്മൾ 500 വിൽക്കണോ? എന്തിനാ ഗ്യാരണ്ടി പറയണേ? പൈക്കുട്ടി എന്താ ഇതാ അത് കഴിഞ്ഞ പ്രസവം ഇതാ അതാണ്ടാ ഇതാ ഇവിടെ ഇരുന്നോ, ഇജ്ജ് എവിടെ ഇരുന്നത് എന്താണ് കറന്നൂര് കായ് കൊടുക്കുക. കഴിഞ്ഞ പേറാ നാല് നാല് പല്ല അവിടെ നോക്ക്.
കടിഞ്ഞൂലാണ്.
ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇരിക്കേ.
സൈഡ് മാറാൻ പാടില്ല. അത് കടിഞ്ഞൂലല്ലേ, ഒരു വസ്തു അയക്കുന്നതാവും.
അവിടെ ഞാൻ അധികം അധികം ഓട്ടി ഓട്ടിയോ.